നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ രാഷ്ട്രം ഇപ്പോൾ ചെയ്യുന്നത് ദൈവത്തിനെതിരായ കലാപമാണെന്നും അത് വിജയിക്കില്ല എന്നും ഓർത്തഡോക്സ് ജൂത പണ്ഡിതനായ റബി എൽഹാനൻ ബെക്കിം. സയണിസ്റ്റ് വിരുദ്ധരായ നെറ്റൂറി കർത്ത എന്ന പ്രസ്ഥാനത്തിന്റെ തലവനാണ് ഇദ്ദേഹം. ഇസ്രായേലാണ് ഇന്ന് ജൂതന്മാർക്കുള്ള ഏറ്റവും അപകടകരമായ സ്ഥലമെന്ന് എൽഹാനൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഞാൻ മുപ്പത്തിയാറ് വർഷമായി ഇംഗ്ലണ്ടിൽ താമസിക്കുന്നു. ഒരു ഇംഗ്ലീഷ് സൈനികൻ എങ്ങനെയിരിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവരുടെ യൂണിഫോം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് സുരക്ഷിതത്വത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇന്ന് ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമെല്ലാം ജൂതന്മാർ മികച്ച ജീവിതമാണ് നയിക്കുന്നത്. സയണിസം ജൂതവിശ്വാസികൾക്ക് എതിരാണ്. സയണിസം എന്ന ആശയത്തിന്റെ ആവിർഭാവം മുതൽ തന്നെ ഓർത്തഡോക്സ് ജൂതന്മാർ ഇസ്രായേലിന്റെ രൂപീകരണത്തിന് എതിരായിരുന്നുവെന്നും എൽഹാനൻ ബെക്ക് വ്യക്തമാക്കുന്നു. ദൈവത്തെ അവിശ്വസിച്ചിട്ടാണ് സയണിസം കെട്ടിപ്പടുത്തിട്ടുള്ളത്. എന്നാൽ ജൂതിസം ദൈവവിശ്വാസത്താൽ കെട്ടിപ്പടുത്തതാണ്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ പല രാജ്യങ്ങളും പുതുതായി വന്നു. അവരെല്ലാം ഇന്ന് സമാധാനത്തിലാണ് കഴിയുന്നത്. ഈ ലോകത്ത് ഒരു ദിവസം പോലും സമാധാനമില്ലാത്ത രാജ്യം ഇസ്രായേൽ മാത്രമാണ്. സയണിസ്റ്റുകൾ എപ്പോഴും പറയുന്നത് മുസ്ലിങ്ങൾ ജൂതന്മാരെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നാണ്. എല്ലാ ജൂതന്മാരെയും കടലിൽ എറിയാനാണ് മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും അവർ പറയുന്നു. എന്നാൽ ഇത് തീർത്തും തെറ്റാണ്. മുസ്ലിം രാജ്യങ്ങളിൽ നമുക്ക് സുവർണ ജീവിതമാണുള്ളതെന്ന് അല്പം ചരിത്രമറിയുന്ന എല്ലാവർക്കും അറിയാം. ലോകത്ത് പലയിടത്തും നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. മുസ്ലിങ്ങൾ നമുക്ക് രക്ഷകരായി. അവർ താമസിക്കാൻ സുവർണ ഇടം നൽകിയെന്നും എൽഹാനൻ ബെക്ക് ചൂണ്ടിക്കാട്ടി. എഴുപത്തിയഞ്ച് വർഷമായി അവർ പലസ്തീനികളെ കൊല്ലാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇപ്പോഴും മുസ്ലിം രാജ്യങ്ങളിൽ ജൂതന്മാർ സമാധാനത്തോടെ ജീവിക്കുന്നു. മൊറോക്കോയിലും ടുണീഷ്യയിലും അൾജീരിയയിലും ഇറാനിലും തുർക്കിയിലും യമനിലുമെല്ലാം ജൂതന്മാരുണ്ട്. അവർ അവിടെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും ബെക്ക് പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ബെക്ക് കുറ്റപ്പെടുത്തി. വംശഹത്യ നടത്തുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരാളെ ജൂതനായി കാണാനാകില്ല. വംശഹത്യയെ ന്യായീകരിക്കുന്നവർ ജൂതനല്ല, നാസിയാണ്. ദൈവത്തിനെതിരെ കലാപം നടത്തുന്നവരുടെ തലവനാണ് നെതന്യാഹു. ഈ യുദ്ധം ഒക്ടോബർ ഏഴിന് തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനഞ്ചിന് തന്നെ അത് ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സമാധാനപരമായി ഇല്ലാതാകണമെന്നും പലസ്തീൻ സ്വതന്ത്രമാകണമെന്നും ബെക്ക് പറഞ്ഞു. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെ ശക്തമായി സംസാരിക്കുന്ന വിഭാഗമാണ് ഓർത്തഡോക്സ് ജൂതന്മാർ. ഇസ്രായേൽ എന്ന രാജ്യം സമാധാനപരമായി തകർത്തു കളയണമെന്നാണ് ഇവരുടെ നിലപാട്. സയണിസ്റ്റ് വിരുദ്ധരായ നെറ്റൂരി കർത്ത പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ ലണ്ടനിൽ നടന്ന പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്നു. ഇതിന്റെ നേതാവാണ് എൽഹാനൻ ബെക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ജെറുസലേമിലാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്.